എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാൻ പോയാലോ നമുക്ക്.
ആ അതിന് കുറച്ച് സ്ഥലം ഉണ്ടായി, എനിക്കറിയാം.
ഇതൊന്നും മുണ്ടാ ജന്ന
ആരോട് ആരോട് പറയില്ല, സീക്രട്ട് ആണ്.
ജന്നനെ കുറ്റി
അല്ല, എവിടെ പറഞ്ഞു നോക്കട്ടെ.
അവിടെ അപ്പുറത്തെ തൊടൂര്.
ഏ ജന്ന ആ കുറ്റിക്കാട്ട് കൊണ്ടുപോയിട്ട് മുട്ടായി വാങ്ങി തരാറിഞ്ഞിട്ട് ഇതേവരെ വാങ്ങി തന്നിട്ടില്ല, കിട്ടിയിട്ടില്ല. എനിക്ക് നാളെ തന്നെ കിട്ടണം.
അതിന് ഞങ്ങൾ എന്തെങ്കിലും ഒന്നൊന്ന് കാട്ടും.
എന്നപ്പോ എവിടെ പോയി? അവിടേക്ക് പോയൊക്കെ അഥവാ അല്ല
ഓരടാ
മഞ്ഞ
ആണോ?
ആ അതാ
ഇവിടെ എന്താ പറ്റുന്ന? അല്ല, കൊറേ ദൂരെ ആണെങ്കിൽ ഞാൻ ഉണ്ടാവില്ല പറയുന്നേനു.
അതാ കാൽമ ചളി അല്ല ചളിയാവണ്ട.
ഇതാ
ആ ഇതാണ് ഞാൻ മറന്നത്.
പുല്ലുണ്ടല്ലേ?
ആ
ഇറങ്ങിയേ, ഞങ്ങൾക്ക് കുറച്ച് വലുതൊന്നും അറിയില്ല.
അവിടെ ഇത് കുറച്ച് ഡേഞ്ചർ സ്ഥലമൊക്കെ പറയുന്നുണ്ട് നാട്ടാര്. നീ അറിയില്ല കേട്ടോ. ഇവിടെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാവും.
അല്ല,
ഒന്ന് ഇറങ്ങിക്കൂടെ അങ്ങട്ട്.
ആ ഇപ്പൊ ഇത് കണ്ടാ അറിഞ്ഞു അന്നെ ഞാൻ കാട്ടി തരാം.
അവിടെ ഏതെങ്കിലും സ്പോട്ട് നോക്കേ.
ഇവിടെ എവിടെടാ സ്വർണ്ണൊക്കെ?
ഈ ചോപ്പ് കാണിച്ച് പറഞ്ഞ
അത് മഞ്ചാടിയാണ് ചൈത.
എടാ ഇവിടെ എവിടെ സ്വർണ്ണം ഞങ്ങൾ മിക്കവാറും പൊളിച്ചു. ഇവിടെ നിറച്ച് ഇത് കവുങ്ങും പട്ടൊക്കെയാണല്ലോ.
അത് ഞാൻ പറഞ്ഞത് ഒരു പൊങ്ങി നിൽക്കുന്ന ഒരു മണ്ണ് വന്ന് പൊങ്ങി നിൽക്കുന്ന ഒരു ഭാഗത്തേക്ക്.
എന്നാ
എടാ,
ആ
മാന്തോക്ക് താക്ക്.
ആറ്റിന് നോമ്പുണ്ടോ?
ആ ഉണ്ട്.
എന്നാ ഇല്ലെങ്കി തേൻ കുടിച്ചു കൊണ്ടു നോക്ക്.
ഇതന്നെ കുടിച്ചോ.
ഇതാ ഇവിടെ കളക്കാം.
ആയിക്കോട്ടോ. ഇവിടെ ഒരു തേങ്ങയില്ല.
ആയിക്കോട്ടെ.
ഞങ്ങളെ മിക്കവാറും പൊളിച്ചിട്ടോ.
ഇവിടെ അവിടെ പുല്ല് കുറച്ച്
ചേട്ടാ, ഇവിടുത്തെ പുല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് പറിച്ചു നോക്കാം മക്കളെ. ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം.
എടാ, ഞാൻ പെരിയ പോയിട്ട് വരാട്ടോ.
അവിടെ ഇതൊക്കെ എന്ത് സംഭവമാണ്? ഇതന്നെ തൊള്ള കൂട്ടിയിരുന്നാ
അത് ഒരു കത്തിട്ട്
നിൽക്കട്ടെ, എടുക്കേ, അതിപ്പോ തരാം. നമുക്ക് ഇതുകൊണ്ട് ഇങ്ങനെ മണ്ണ് നോക്കാം. നല്ല ആഴത്തിൽ കുഴിച്ചണോ? എന്നാ ചോദിച്ചോ.
നല്ല എത്തില്ല അതിന്റെ കജ്ജിന്റെ.
ഇതൊക്കെ കുഴിച്ചണോ?
എടാ ഒന്ന് പെട്ടെന്ന് കുഴിച്ചേ.
എന്നാ ഇജ്ജനെ കുഴിച്ചേ, കൊറേ നേരമായാലും തൊള്ളറാൻ തുടങ്ങിയിട്ട്.
കാക്കു വന്നെങ്കിലും ഇതൊക്കെ കുയ്യ.
കുഴിച്ചേ.
ഇതാ നിധി
എന്ത് പൊട്ടിച്ചില്ലോ
നിധി
എടാ, ഇക്കൊരു സ്പോട്ട് അറിയാ.
പൊട്ട ഇത് മുണ്ടായിരുന്ന.
ഞാൻ പറയാം.
അവിടെ ഒന്ന് ആലോചിച്ചടാ.
കുഴിച്ചെന്നാ കുഴിച്ചേ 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 കൊറേ കുഴിച്ചേ കൊറേ നേരെ ഞാൻ പറഞ്ഞ തൊള്ളടാ തുടങ്ങി.
വേണോ? എനിക്ക് കുഴിച്ചാ വയ്ക്കൂല, കുഴിച്ചാ വയ്ക്കൂല. അല്ല, പൈസ ഇട്ടടങ്ങി മതി.
പൈസ വേണ്ട, എന്നാ കുഴിച്ച് കുഴിച്ചേ.
എടാ,
വേണ്ടല്ലോ, എന്നാ
വേണ്ട.
നിങ്ങൾക്കിപ്പൊ തൽക്കാലം ഇതിങ്ങനെ മൂടി വെച്ചിട്ട് ഇന്റെ ഒപ്പം പോരും.
വഴി വേക്കോ.
ഒരു സ്പോട്ട് ഉണ്ട്, ഒരു സ്പോട്ട് ഉണ്ട്, ഒരു സ്പോട്ട് ഉണ്ട്.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ. എന്നാ ഇതവിടെ സ്പോട്ട് നോക്കിക്കൂടെ?
നിങ്ങൾക്ക്.
എന്റെ എത്ര കുഴിച്ചണം അല്ലേ? എന്റെ എത്ര ആയിട്ടുള്ളൂ? എന്റെ എത്ര ആയിട്ടുള്ളൂ? ഇതൊന്നും കിട്ടൂല കേട്ടോ. ഇത് കൊറേ കൊഴിച്ചാണ് വെറുതെ.
എന്നാ നീ ചോദിച്ചേ, ഞാൻ പറയാൻ ചോദിച്ചു.
ഏ ആരെ കൊറേ നേരം
നാലുകാര് കുയ്യത്തെ.
ഏ ഇത് നിങ്ങളെ കുടി കയ്യിലെടുക്കണേ.
ആ
എടാ രാജകമ്പാല,
കുണ്ടി ഞാനാ കുത്തണേ. ഒരൊറ്റ അടിയതാണ് രാജവെമ്പാല.
ഞാൻ കുടിച്ചിരിക്കുന്നു.
ഇവിടെ ഇതിലൊരു തേങ്ങ ഇല്ലട്ടോ.
വേറെ ഉണ്ടോ നോക്കാം.
ഞാനേ വന്നതാ നമുക്ക് അങ്ങോട്ടെങ്കിലും ഇറങ്ങിക്കോ.
നമുക്ക് അങ്ങോട്ട് പോയോ?
ഞാൻ കേട്ടോ, എനിക്ക് ഇവിടെ കുറച്ച് കുട്ടിക്കളി കളിച്ചു.
ഏ ആ ഓ എന്താ കാക്ക
എന്നാ ഓനാണെന്താ?
എന്താ കൊറേ സിസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അവിടെ മറ്റൊരാ
ദാ,
ഓ ഓ അത്ര കൊടുക്ക പോയി.
സഫിയ
അവിടെ അത്ര പെട്ടെന്ന് കൊടുക്കാതെ പോയി.
സഫിയ
ഇവിടെ ഓരോ ഇവിടെ ഒന്നും കാണാലോ. ഇവിടെ അങ്ങനെ വിടറാ.
സഫിയ.
എനിക്ക് തോന്നണ പോലെ ചെകുത്താൻ എന്തെങ്കിലും പൊടിച്ചുകൊണ്ടുപോയിട്ടുണ്ടാവില്ല.
പോടാ പൊട്ട, ഇവിടെ ചെയ്താനൊന്നും ഉണ്ടാവൂല. ഓ നമ്മളെ കളിപ്പിക്കാൻ വേണ്ടി വല്ലയിടത്ത് കൊഴിച്ചിട്ടുണ്ടാവും. ഇയാളാ ഞാൻ കൊഴഞ്ഞടാ തരുന്നു തരുന്നു.
അടാ
ഞാൻ കുറച്ച് ഇവിടെ ഇരിക്കും. ഞാൻ ഇവിടെ കുറച്ച് ഇരിക്കട്ടെ.
ആ ഇവിടെ അവിടെ ചെക്ക ചെക്ക പോരെ പോരെ, നമുക്ക് പോലീസിനോട് വരാം.
എന്നാ പോരെ, അങ്ങനെ കിട്ടിയില്ലല്ലോ. ഇല്ലേ? എവിടെ ഇവിടെ പോലീസ് സ്റ്റേഷനൊന്നുമില്ല.
അവിടെ ഇവിടെ എവിടെ പോലീസ് സ്റ്റേഷനൊന്നുമില്ലല്ലോ.
എന്നിട്ട് ഇവിടെ ഒന്ന് അന്വേഷിച്ച് പോവോനെ.
എന്താ കാട്ടുക? ആ
മോനെ എവിടെ?
എവിടെയും പോലീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ മേ ഇത് തുക കച്ചിയാ.
വലുതില്ലല്ലോ, ചെറുത്.
ഇല്ല,
ആ ഒരു ചെറിയ പൊട്ടിക്കോ അടുത്തു.
അവിടെ ചായ മുന്നൂട്ടാ.
കണ്ടോ പൊട്ടി കണ്ടോ? അതിന്
ഇവിടെ മറ്റൊരെ കാണാൻ ഇവിടെ കുട്ടികളെ വെച്ചാ വലിച്ചെന്നെ.
സ്വഭാവമാണ്.
അപ്പൊ ഓന് ഓന്
അപ്പൊ ഓനെ ഇവിടെ എവിടെ ഉണ്ടാവും?
ഇത് അടങ്ങിണ്ടെങ്കി ഓ ഓനെ കാണാൻ ഇപ്പൊ കളിച്ചിരിക്കുക.
അപ്പൊ എന്താ ഓൻ ഇവിടെ?
ഒന്ന് തെരയാൻ വാ.
അപ്പൊ ഓൻ ഇവിടെ എവിടെ ഉണ്ടാവേ? ഇങ്ങനെ പേടിച്ചണ
ഞാൻ വിളിച്ചിട്ട് ഓൻ കേക്കാത്തു.
അപ്പൊ ഇതിനോട് വെച്ചിട്ട് കാര്യമുണ്ടോ?
കാര്യം പറയുന്നുണ്ട്, നമ്മ വന്ന സ്ഥലമല്ലല്ലോ ഇത്. ഇവിടക്ക് പീടിയൊക്കെ വന്നിക്കണല്ലോ.
സ്ഥലമില്ലല്ലോ.
പീടിയൊക്കെ വന്നിക്കണു.
ഇവിടെ പൂളത്തോട്ടൊക്കെ വന്നിക്കോ?
ഏ പൂളത്തോട്ടം കിണറൊന്നും ഉണ്ടായില്ല.
കിണറോ വോട്ടർ
അത് നമുക്ക് സിഫുവിന്റെ പേരേക്ക് ചെന്ന് നോക്കാം. വാ.
പോരെ.
അവിടെ ഇതല്ലേ സിഫുവിന്റെ പേര്? സിഫുവിന്റെ പേര് ഇങ്ങനൊക്കെ ആക്കിയോ? ഏ ബായ്.
എടാ ഷെഫിയോട്, അല്ല ഷെഫിയോട് പോയി.
ഷെഫിയോ നിങ്ങളേതാ
അല്ല ഞങ്ങളോന്റെ ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സോ? ഇത് നിർക്കുമ്പോഴോ മൂപ്പയ്ക്ക് ഇപ്പൊ മുപ്പത്തിനാല് വയസ്സായി. അപ്പൊ നിങ്ങളാണ് അഞ്ച് പത്ത് വയസ്സുള്ള നിങ്ങൾ വന്ന് ഇവിടെ വന്ന് ചോദിച്ചണേ.
ആ മാറി ഞങ്ങൾ.
കേറുന്നോടാ പോടാ. നിങ്ങൾക്കൊന്നും ഇവിടെ വരാൻ പറ്റില്ല. വിട്ടാ വിട്ടപ്പോ മൂപ്പനെ കാണാനുള്ള അനുവാദമൊന്നുമില്ല.
അല്ല ഞങ്ങൾ മൂപ്പനെ കാണാൻ വന്നതാണ്. മൂപ്പനെ കാണാൻ വന്നതാണ്.
മൂപ്പര് മൂപ്പരിപ്പോ വലിയ കോടീശ്വരനാണ്.
മൂപ്പനെ കാണാൻ വന്നതാ.
പറഞ്ഞ കേക്കൂടാ നീ. അടി വേണോ അതോ ഞങ്ങൾ ഞങ്ങള്
ഏ വാക്കോ, ആ മൂപ്പർ കണ്ടിട്ട് ഞങ്ങൾ വേഗം പോയിക്കോളാം.
മൂപ്പര് കാണാനുള്ള അനുവാദം നിങ്ങൾക്കൊന്നുമില്ല.
മൂപ്പരെ കാണാൻ എന്താണ് സാറേ? ഒന്ന് മൂപ്പരെ കാണട്ടെ. എന്ത് മനുഷ്യനാണ് നിങ്ങൾ?
അനക്ക് എന്നെ അറിയോ? ഞാനാണ് ഈ ലോകത്തിലെ ആദ്യത്തെ ഡബ്ല്യു ഡബ്ല്യു ഇ അല്ലാത്തത് കേട്ടോ.
ഞാൻ കഴിച്ചു ചാടും.
ജയിച്ച് ചാടി സി എമ്മിനെ വിളിപ്പിച്ച് നിന്നെ അറസ്റ്റ് ചെയ്യും. തൂക്കാരായിരിക്കും. പോടാ
ഞങ്ങൾ ആളെ കണ്ടിട്ട് വേഗം പോയിക്കോളാന്ന്.
വേണ്ട.
അവിടെ നമുക്ക് മണ്ടുക.
കൊണ്ടുവരാറില്ലേ?
നിങ്ങൾ നിന്നെ ഇവിടെ കണ്ടുപോകും. Okay sir. സാറേ
പോടാ.
ഞങ്ങൾ പണ്ട് എന്താന്നേ.
ആ സാർ, താങ്കൾ എങ്ങോട്ടാണ് പോകുന്നത്? സാർ എങ്ങോട്ടാണ് പോകുന്നത്?
സാറേ.
പോയി.
അല്ല.
എന്ത് വീട് അടിച്ചു പോയോ? എന്താ എന്താ വേണം? എന്താ വേണ്ട? പോടാ.
എന്നാ സാറേ, നിങ്ങളൊക്കെ ഇപ്പൊ കോടീശ്വരനായില്ലേ?
സാറേ പോടാ അവിടുന്ന്.
ആദ്യം
നിനക്കെന്നോടാ പറഞ്ഞ?
സാറ്, നിങ്ങൾക്ക് നമ്മൾ ഓർമ്മല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പോയിക്കോ പോയിക്കോ പോയിക്കോ.
സാറേ,
നിങ്ങൾക്ക് നമ്മൾ ഓർമ്മല്ലേ? നിങ്ങളെ പേര് ഷെഫിയല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പോയിക്കോ പോയിക്കോ.
സാറേ, എന്ത് സാറേ, നിങ്ങളിപ്പോ ഇങ്ങനെ ആയി?
ഷെഫിയല്ലേ?
ഷെഫി നിങ്ങളല്ലേ? മണ്ടോ? അയ്യോ സാറ്, കൂട്ടടാ.
സാറൊരു പേടിയും പഠിച്ചണ്ട പോലെ നമ്മളെ ആട്ടിക്കണം. നിങ്ങൾ പോയിക്കോളി. ആ
സാറേ സാറേ സാറല്ല, ഷെഫിയാണ്.
ഞങ്ങൾ ആ ഷെഫിയെ, എനിക്ക് നമ്മൾ ഓർമ്മല്ലേ പണ്ട് നമ്മൾ എന്നിട്ട്
ഞങ്ങളപ്പോ എനിക്ക് പണ്ട് എന്റെ പണ്ട് എന്റെ ഫ്രണ്ട്സിന് ഓർമ്മ ഉണ്ടോ?
ഇല്ല, എന്നിട്ട് നിധി തപ്പാൻ പോയി.
എന്നിട്ട് പിന്നെ എന്നെ കാണാനില്ലായിട്ട് ഞങ്ങൾ കൊറേ തപ്പൊക്കെ ചെയ്തു.
ആ ഇക്ക് രണ്ട് ചങ്ങായിമാരുണ്ടായിരുന്നു, ഓലാരോ കൊന്നതാണ്.
അത് ഞങ്ങളാണ് സാറേ, ഞങ്ങളാണ്.
അത് ഞങ്ങളാണ്. മുഖം കണ്ടിട്ട് മനസ്സിലാവില്ലേ?
ഇല്ല, നിങ്ങൾ മണ്ടിക ചെക്കന്മാര്. ഞാൻ ഇപ്പൊ സെക്യൂരിറ്റിനെ വിളിച്ചു. നിങ്ങളിനി ഇവിടെ ഒന്നും കേറ്റാൻ പറ്റൂല.
ഷെഫിയെ ഷെഫിയെ, നിങ്ങളാ പേര് അങ്ങനത്തെ പേര്.
ഞാൻ സെക്യൂരിറ്റിയെ.
അല്ലാ.